ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹോം ടൂർ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലയിലുള്ളൊരു വീടാണിത്. ഏഴ് സെൻറ്റിലാണ് കേട്ടോ വീടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലത്തെ പുതിയ പുതിയ വീട് വെക്കുന്നവർക്ക് ഇതൊരു ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്തിട്ടാ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. ഏഴ് സെൻറ്റിലാണ് കേട്ടോ ഈ വീടുള്ളത്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഏഴ് സെൻറ്റിലുള്ള വീടും കൂടിയാണ് ഇത്. രണ്ട് നിലയിലുള്ള വീടും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട് വശം, വീടിൻ്റെ ഫ്രണ്ട് വശം വരുന്നത് ഇതാണ്. ഫ്ലോറിലൊക്കെ വിരിച്ചിട്ടുള്ളത് മാർബിളാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ രണ്ട് നല്ല ഗാർഡൻ വെച്ചിട്ടുണ്ട്. അതാണ് നല്ല വ്യൂ ആയിട്ട് കാണുന്നുള്ളത്. അടിപൊളി രണ്ട് ഗാർഡൻ വെച്ചുകൊണ്ട് അടിപൊളിയായിട്ട് നല്ലൊരു വ്യൂവും കൂടി കാണുന്നുണ്ട്. ഇതാണ് കേട്ടോ സിറ്റൗട്ട്. വീടിൻ്റെ സിറ്റൗട്ട് വരുന്നത് ഇതാണ്. ഫുള്ള് തേക്ക് മരം കൊണ്ട് അടിപൊളിയായിട്ട് വാളിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചെറിയ ചിലവിൽ ഉണ്ടാക്കിയൊരു വീടും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ തേക്ക് മരം കൊണ്ട് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും കുറേ റേറ്റ് ആയിട്ടുണ്ടാകും വീടിന്. അത്രയൊന്നും ലക്ഷങ്ങളൊന്നും ചിലവായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീട് ആരും സ്കിപ്പ് ചെയ്ത് ചെറിയ ചിലവിൽ നിർമ്മിച്ചൊരു വീടും കൂടിയാണ് കേട്ടോ ഇത്. ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഇവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നത്. മാറ്റാണ് കേട്ടോ ഇത് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ഗാർഡൻ പോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഫ്രണ്ടുള്ള വ്യൂ ഇതാണ് കേട്ടോ. ഇത് ഫുള്ള് പെയിൻ്റൊന്നല്ല കേട്ടോ, ഇത് ഒറിജിനൽ തേക്ക് മരമാണ്. നല്ല ഫിനിഷിങ് കൂടി കൂടി തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഫ്രണ്ട് ഡോറാണ് കേട്ടോ, ഡബിൾ ഡോറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നല്ല നല്ല പ്ലെയിൻ ഡിസൈനൊന്നുമില്ലാതെ പ്ലെയിനിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒറിജിനൽ മരത്തിൻ്റെ ഡിസൈനാണ്, പെയിൻറ്റിൽ ചെയ്തതൊന്നുമല്ല. അപ്പോൾ എനിക്ക് നേരെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ഡോറ്. രണ്ട് ഹാൻഡിലും കൂടി കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലോക്കാണ് കേട്ടോ വീടിന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് പോകട്ടോ, വീടിൻ്റെ ഉള്ളിലേക്ക് നേരെ കടക്കാം. അപ്പോൾ ഉള്ളിൽ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെയുള്ള വ്യൂ ഇതാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. സ്റ്റെയർ കേസ് ഫ്രണ്ട് വ്യൂവും കാണുമ്പോൾ നല്ല രസമുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ഡൈനിങ്ങും ലിവിങ് റൂമും ഓപ്പൺ ആയിട്ട് തന്നെയാണ് കിടക്കുന്നുണ്ടത്. ഇതാണ് സോഫ യൂണിറ്റ് വരുന്നുള്ളത്. ഓഫ് വൈറ്റ് സോഫയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലും ജനാലുണ്ട് കേട്ടോ. അപ്പോൾ ഇൻറ്റീരിയർ ആണെങ്കിൽ അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റും സെറ്റപ്പ് സെറ്റിലൂടെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ മൊത്തത്തിൽ മാർബിളാണ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. സൈഡിൽ തന്നെ ആയിട്ട് ഒരു ദിവാൻ കോട്ടും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കാണുന്ന വ്യൂ എന്ന് വെച്ചെങ്കിൽ ഫുള്ള് വുഡാണ് കേട്ടോ. എല്ലാം തേക്ക് മരം കൊണ്ട് ചെയ്തതാണ്.
പിന്നെ ഇത് ഈ കാണുന്ന ഈ ഫില്ലറും സെയിം തേക്ക് മരം കൊണ്ട് ചെയ്തതന്നെ കേട്ടോ. ഫുൾ ഒന്നും ഡിസൈനൊന്നുമില്ല, മരത്തിൻ്റെ സെയിം ഡിസൈൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ചെറിയൊരു കൊത്തുപണിയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അറബിയിലെ കൊത്തുപണിയും കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഹോം ടൂർ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് റൂമിലേക്ക് പോവാം. ഈ ഫ്രണ്ടിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ ഡൈനിങ് റൂമായിട്ട് വരുന്നുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ടില്ല, രണ്ടും ചെറിയൊരു പാർട്ടീഷൻ പോലെ മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ എയ്റ്റ് ചെയറുള്ള എട്ട് ചെയറുള്ള ഒരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഡൈനിങ് ഹാളിലേക്ക് നല്ല പ്രകാശത്തിന് വേണ്ടിയിട്ട് നല്ല നാല് കള്ളിയുടെ ജനൽ ഇവിടെ ഉണ്ട് കേട്ടോ. നാല് കള്ളിയുടെ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് വുഡൻ പാനലിംഗ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ജനലിനൊക്കെ. ചെറിയൊരു കർട്ടനും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. ഇത് മരത്തിൻ്റെ തന്നെയാണ് കേട്ടോ, വേറെ ഡിസൈനൊന്നുമില്ല, പോളിഷ് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സാധാരണ നോർമൽ കർട്ടനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വെളിച്ചത്തിനും വേണ്ടിയിട്ടാണ് ഡൈനിങ് ഹാളിൽ ഇതൊരു ഇതുപോലത്തെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എട്ട് പേർക്ക് ഒന്നിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇത് മുകളിൽ നിന്ന് കാണുന്നുള്ള വ്യൂ ആണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. ഫ്രണ്ടിൽ മുകളിൽ ഫുള്ളായിട്ടും ടഫ് ആൻഡ് ഗ്ലാസ് ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല പ്രകാശം കൊണ്ട് അതുകൊണ്ട് വീട്ടിലേക്ക്. പിന്നെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റിൻ്റെ സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ സ്റ്റെപ്പ് ഉള്ളത്. ഫുള്ള് വുഡൻ്റെ ഒരു കള്ളി തന്നെയാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് വാഷ് ബേസ് ഏരിയ ആണ്. അതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഷ് ബേസ് ഏരിയ ആണ്. അടിപൊളിയാണ് എല്ലാം കാണാൻ. വാഷ് ബേസും അടിപൊളിയാണ് കേട്ടോ. എല്ലാം വുഡൻ ടച്ചിലാണ് കൂടുതലായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ടായത്. അതും ഒരു അട്രാക്ഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ പുതിയതായിട്ട് വീട് വെക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് വീട് അടിപൊളിയായിട്ടുള്ളൊരു വീടും കൂടിയാണിത്. ചിലവ് കുറഞ്ഞ തരത്തിൽ വുഡനിൽ എങ്ങനെയൊക്കെ ചെയ്യാവുന്ന തരത്തിലാണ് വീട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോവാം. ഒരു സൈഡിൽ തന്നെയാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ആ ഒരു സൈഡിൽ ബെഡ്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് അല്ല ഇത്. ഇതൊരു സിംഗിൾ ബെഡ്റൂമാണ്. അടിപൊളി ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണിത്. പ്രൊഫൈൽ ലൈറ്റെല്ലാം കൂടിയിട്ട് അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ കൂടി ചെയ്തിട്ടുണ്ട്. കബോർഡും ബെഡ് കോട്ടെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മാർബിൾ തന്നെയാണ്. ആ ബെഡ്റൂമിൻ്റെ തൊട്ടടുത്ത് അതിനൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഹോളിൽ നിന്ന് വരുന്നൊരു ബാത്റൂമാണ്, സെപ്പറേറ്റ് ബാത്റൂമാണ്. അപ്പോൾ അതിലേക്ക് ഫ്ലോറിൽ വിരിച്ചിട്ടുണ്ടായിരുന്നത് മാറ്റ് ഫിനിഷ് ടൈലാണ്. വാളിലേക്ക് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ബാത്റൂം കൂടിയാണ്. അത്യാവശ്യം നല്ല സ്പേസും കൂടിയുണ്ട് കേട്ടോ. ഗ്രിപ്പ് ടൈലല്ലാതെ മാറ്റ് ടൈലിട്ടെങ്കിലും ഫ്ലോറിലേക്ക് നല്ലതാണ് കേട്ടോ. കാരണം ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് നേരെ പോകാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഈ ബെഡ്റൂമിന്. അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമാണ്. അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ഇൻറ്റീരിയർ കൂടുതലായിട്ടും പ്രൊഫൈലായിട്ട് യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഈ വീട്ടിലേക്ക്. അതും കൂടിയാണ് ഇതിൻ്റെ ഒരു ഭംഗിയായിട്ട് എനിക്ക് കാണുന്നുള്ളത്. അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളും ഈ വീട്ടിലുണ്ട്. രണ്ട് സൈഡിലും ജനാല കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കബോർഡും ബെഡ് കോട്ടും കൊടുത്തിട്ടുണ്ട്. അതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഈ ബെഡ്റൂം വരുന്നുള്ളത്, അറ്റാച്ച്ഡ് ആയിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിലും സൈഡ് ബോക്സും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല സെറ്റിലാണ് ഈ വീട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാണുന്നുള്ളത് ബാത്റൂമാണ് കേട്ടോ. നല്ല സ്പേസ് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമും കൂടിയാണിത്. പുതിയതായിട്ട് വീട് വെക്കുന്നവരാണെങ്കിൽ ഒരു ബെഡ്റൂം ആണെങ്കിലും ഒരു ബെഡ്റൂം കുറച്ച് വലുതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടി വരുന്നത് ബെഡ്റൂമിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ബെഡ്റൂം കുറച്ചും കൂടി വലുതുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് എൻ്റെ ബാത്റൂം വരുന്നത് ഇതാണ്. ഇതും അതുപോലെ തന്നെ കേട്ടോ. ഇത് വാളിലേക്കും ഫ്ലോറിലേക്കും രണ്ടും മാറ്റ് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. ഗ്രിപ്പല്ല കേട്ടോ, നല്ല മാറ്റ് ടൈൽ തന്നെയാണ്. നിലത്ത് വിരിച്ചിട്ടുണ്ടായിരുന്നത് ഗ്രിപ്പ് ടൈലാണ്, വാളിലേക്ക് മാറ്റാണ്, ഗ്ലോസി അല്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ടൈലാണ് കേട്ടോ. നല്ല ഗ്രിപ്പ് ടൈലാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല വെളിച്ചമുണ്ട് കേട്ടോ ഈ ബാത്റൂമിലേക്ക്. എല്ലാം യൂറോപ്യൻ ക്ലോസറ്റിനാണ് കേട്ടോ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നമുക്ക് കിച്ചണിലേക്ക് പോവാം. താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്, പിന്നെ മുകളിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ താഴത്തെ ബെഡ്റൂം കഴിഞ്ഞ് നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം. ഇതാണ് കേട്ടോ കിച്ചണിൻ്റെ ഡോർ വരുന്നത്. ഗ്ലാസ് ഡോറാണ് കിച്ചണിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ തന്നെ ഡൈനിങ് ടേബിളും കൊടുത്തിട്ടുണ്ട്. നാല് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. താഴെയും മുകളിലും ഫുൾ കബോർഡാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫുള്ള് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. മുകളിൽ ഫുൾ തേക്ക് മരം കൊണ്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഡോറൊക്കെ ഫുൾ കബോർഡ് ഡോറൊക്കെ നല്ല തേക്ക് മരം കൊണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. താഴെ സാധാരണ അലുമിനിയം ഫാബ്രിക്കേഷൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അത്യാവശ്യം ഇരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഡൈനിങ് ടേബിളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ചെറിയ അത്യാവശ്യം ഗ്ലാസ് പ്ലേറ്റുകൾ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഗ്ലാസിൻ്റെ അലുമിനിയം ഫാബ്രിക്കിൽ ചെയ്തതാണ് കേട്ടോ ഇത്. അത്യാവശ്യം ഗ്ലാസ് പ്ലേറ്റ് ഗ്ലാസ് കപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. വീട്ടിൽ സ്റ്റോർ റൂം ഏരിയ എന്ന് പറഞ്ഞിട്ട് പറയാനുള്ളത് ഈ സ്റ്റോർ റൂം സ്പേസസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഫുൾ സ്റ്റോറേജ് സ്പേസസ് ആണ്.
അപ്പോൾ കിച്ചണിലും സെയിം മാർബിൾ തന്നെയാണ് യൂസ് ആക്കിയിട്ടുള്ളത്. രണ്ട് കിച്ചൺ കേട്ടോ. അപ്പുറത്തുള്ള കിച്ചണിൽ ടൈലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. സിക്സ് ബൈ ഫോറിൻ്റെ ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ ഇത്. പിന്നെയെന്ന് വെച്ചെങ്കിൽ കൗണ്ടർ ടോപ്പ്, ഇത് ഗ്യാസിൻ്റെ കൗണ്ടർ ടോപ്പ് ഇതാണ് കേട്ടോ. ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെയാണ്. നാല് ബർണറിൻ്റെ ഗ്യാസാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നമ്മൾ ഷുഗർ, ടീ പൗഡർ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു തട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അടുപ്പാണ് കേട്ടോ. പുകയില്ലാത്ത അടുപ്പും കൂടി വീട്ടിലുണ്ട്. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുകൻ്റെ കോയിലും ഉള്ളിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പുറത്ത് തന്നെ സൈഡായിട്ട് ചെറിയൊരു കൗണ്ടർ ടോപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. അവിടെ മിക്സി, പിന്നെ ഗ്രൈൻഡർ, പിന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ ബോക്സൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, പാത്രങ്ങളും അതുപോലെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സിങ്ക് കൊടുത്തിട്ടുള്ളത് ഈ സൈഡ് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ തന്നെയാണ്. മാറ്റ് ഫിനിഷ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വാളിലേക്ക് മാറ്റ് ഫിനിഷ് അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടറിൽ വിരിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ, മാർബിളല്ല ഗ്രാനൈറ്റ് ആണ്. അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ കിച്ചണിലേക്ക്. അടിപൊളിയായിട്ടുള്ളൊരു കിച്ചണും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പേരും ഫുൾ വീഡിയോ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് ഇട്ടിരുന്നത്. പിന്നെ നമുക്കിനി സിറ്റ് ഔട്ടിലേക്ക് നേരെ പോകാം. കിച്ചൺ എന്നുള്ള സിറ്റ് ഔട്ടാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണും കൂടിയാണ്. അപ്പോൾ ഇത്ര ചെറിയ സ്ഥലത്ത് ഇത്ര നല്ലൊരു വീട് വെക്കാന്ന് ഒരു എന്ത് പറയുക, അത്രയ്ക്കും നല്ലൊരു വീടാണ് ഇപ്പോൾ ഇതുള്ളത്. ചെറിയ സ്ഥലത്ത് നല്ലൊരു കുഞ്ഞു വീട് എന്നല്ല, നല്ല വലിയൊരു വീടാണ് കേട്ടോ ഇത്. അപ്പോൾ വാഷിംഗ് മെഷീൻ അറേഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നത് ഈ സൈഡിലാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ വേറൊന്നുമില്ല, നാല് സൈഡ് ഇരിക്കാൻ വേണ്ടി നല്ലൊരു സിറ്റിംഗ് ഏരിയയും കൊടുത്തിട്ടുണ്ട് കേട്ടോ സി സിറ്റ് ഔട്ടിൽ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ലൊരു സ്പേസിലാണ് കേട്ടോ സിറ്റ് ഔട്ടും ചെയ്തിട്ടുണ്ടായിരുന്നത്. നാല് സ്റ്റെപ്പും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഫുഡ് കഴിക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് മാത്രമാണ് കേട്ടോ ടൈൽസ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ സ്റ്റെപ്പിലോട്ട് കയറി മുകളിലേക്ക് പോവാം, ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ഫ്ലോറിൽ കാണുന്നുള്ള വ്യൂ. നല്ല സ്റ്റെപ്പിലേക്ക് നല്ല ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കയറുമ്പോൾ തന്നെ നല്ല ലൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. ഈ സ്റ്റെപ്പിൻ്റെ ഭംഗിന്ന് വെച്ചെങ്കിൽ ഈ ഇടയിൽ കാണുന്ന ഈ ഗ്യാപ്പാണ് കേട്ടോ. സ്റ്റെപ്പിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് നല്ലൊരു ഭംഗിയും കൂടിയാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് താഴോളം കാണാൻ പറ്റുന്ന നല്ല വലിയൊരു ഹാങ്ങിങ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ വ്യൂ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫുൾ ടഫൻ ഗ്ലാസ് ആണ് കേട്ടോ. വലിയ ടഫൻ ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാ കണ്ടില്ലേ, അടിപൊളി ഗ്ലാസ് ആണ് കേട്ടോ. ഈ ഗ്ലാസ്സിലൂടെ കാണുമ്പോൾ തന്നെ പുറത്തത്തെ വ്യൂ നല്ലതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. പ്ലെയിൻ ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫുൾ തേക്ക് മരം കൊണ്ട് പാനലിങ് ചെയ്തുകൊണ്ട് അടിപൊളിയായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ സ്റ്റെപ്പ് നിന്ന് കയറി വരുമ്പോൾ ചെറിയൊരു സ്പേസാണ് കേട്ടോ ഇത് ഉള്ള കാണുന്നുള്ളത്. അത്യാവശ്യം എല്ലാവർക്കും വരാൻ പറ്റുന്നൊരു സ്പേസാണ് കേട്ടോ ഇത്. ഒരു ലാൻഡിങ് ആണിത്. അപ്പം മുകളിൽ വിരിച്ചിട്ടുള്ളത് ടൈലാണ് കേട്ടോ. സിക്സ് ബൈ ഫോറിൻ്റെ ടൈലാണ് മുകളിൽ വിരിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിട്ടുള്ള ഗ്ലോസി ടൈലാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ഒരു ഊഞ്ഞാൽ, ഊഞ്ഞാൽ എന്നല്ലേ ഇതിന് പറയൽ, അതെ ഊഞ്ഞാലാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലും നല്ലൊരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
സാധാരണ ഊഞ്ഞാലട്ടാ, കുഷനിൽ വെച്ചിട്ടുള്ള നല്ല വലിയ ഒരാൾക്ക് നേരെ കിടക്കാൻ പറ്റുന്നത് പോലത്തെ ഒരു ഊഞ്ഞാലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. സെയിം ടഫൻ ഗ്ലാസ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് റോഡിൻ്റെ സൈഡായതുകൊണ്ട് കാണുമ്പോൾ നല്ലൊരു വ്യൂവും കൂടിയാണ് ഈ ഗ്ലാസ് ഇവിടെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മുകളിലത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് ഈ വീടിൻ്റെ മുകളിലത്തെ വ്യൂ. അപ്പോൾ ഈ ഒരു ഊഞ്ഞാൽ നോക്കിയിട്ട് ടി വി യൂണിറ്റ് ഉള്ളത് കൊണ്ട് ഇവിടെ ഊഞ്ഞാൽ നോക്കിയിട്ട് ഊഞ്ഞാലിരുന്ന് ടി വി നോക്കാൻ നല്ലൊരു ഭംഗിയും കൂടിയാണ്. അപ്പോൾ എനിക്ക് നെക്സ്റ്റ് നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോകാം. മുകളിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂം ഇതാണ് കേട്ടോ. അപ്പോൾ നേരെ ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇൻറ്റീരിയർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. മുകളിൽ അത്യാവശ്യം ആരും പോകുന്നില്ലാത്തത് കൊണ്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇനി നമുക്ക് നേരെ കർട്ടൻ, സാധാരണ നോർമൽ കർട്ടനാണ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സൈഡിലും അങ്ങനെയാണ്, ടഫും ഗ്ലാസ് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലായിടത്തും പ്ലെയിൻ ടഫും ഗ്ലാസ്സാണ് കൂടുതലും ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സ്പേസസോട് കൂടിയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ബെഡ്റൂമിൽ നിന്ന് ഹാളിലേക്കുള്ള വ്യൂ ആണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും പിന്നെ ചെറിയൊരു പർഗോളയും കൂടി അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ, വെളിച്ചത്തിന് വേണ്ടിയിട്ട്. കാണുമ്പോൾ നല്ല രസമില്ലേ, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇനി നമുക്ക് നേരെ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് സെക്കൻഡ് ബെഡ്റൂം ഇതാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇത് ഒന്നും സെറ്റ് ചെയ്തിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ നല്ല വലിയ ബെഡ്റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ബെഡ്റൂമാണ്. അപ്പോൾ ഇതിലേക്ക് ഡ്രസ്സിങ് ഏരിയയും ബെഡ്റൂം ബാത്റൂമും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഒന്നും സെറ്റ് ചെയ്തിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. ബാത്റൂമിനാണെങ്കിലും നല്ല സ്പേസസ് ഉണ്ട് കേട്ടോ. ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ഗ്രിപ്പ് ടൈലാണ്. വാളിലേക്ക് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. യൂറോപ്യൻ ക്ലോസറ്റും കൂടി കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള ബെഡ്റൂമും കൂടിയായിട്ടോ ഇത്. അതിൻ്റെ പുറത്തൊരു ബാൽക്കണിയും കൂടി ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ബാൽക്കണിയിലേക്ക് നേരെ പോവാം. ഇതാണ് കേട്ടോ ബാൽക്കണി വരുന്നുള്ളത്. നിലത്ത് മാറ്റ് ഫിനിഷ് ടൈല് വിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുണിയൊക്കെ ആറിടാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ആയിട്ടാണ് ഇവിടെ യൂസ് ആക്കിയിട്ടുള്ളത്. വൺ ഇയർ ആയി കേട്ടോ ഈ വീട് ഹൗസ് വാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് ചെറിയൊരു ലാഡറും കൂടി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇത് ചെയ്തത്. ഇതുപോലെ മടക്കി വെക്കുന്നുള്ള ഒരു ലാഡറാണ് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ? ആവശ്യം കഴിഞ്ഞങ്ങ് മടക്കി വെക്കുക. ഇത് ഷീറ്റ് അങ്ങോട്ടേക്ക് നീക്കിയിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. മുകളിലുള്ള മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അറ്റാച്ച്ഡ് ഒന്നുമല്ല കേട്ടോ. മുകളിലുള്ള ഒരു ബെഡ്റൂം മാത്രമാണ് അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഫ്ലോറിലൊക്കെ ടൈലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അപ്പോക്സിയൊക്കെ ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിലൂടെ ചെയ്തിട്ട് തന്നെ ഉണ്ട്. ഇവിടെ സൈഡിൽ തന്നെ ഒരു ബാത്റൂമും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹോളിലുള്ള സെപ്പറേറ്റ് ബാത്റൂമാണിത്. അപ്പോൾ ഇതാണ് കേട്ടോ ബാത്റൂം ഉള്ളത്. ഇതും നല്ല വൃത്തിയാക്കി നല്ല വൃത്തിയാകുന്ന പോലത്തെ ഒരു ബാത്റൂം തന്നെയാണ് കേട്ടോ. കാരണം വൃത്തികേടായിട്ട് കാണാത്തൊരു ബാത്റൂമായിട്ടാണ് എനിക്ക് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിലുള്ള സിറ്റ് ഔട്ടിലേക്ക് നമുക്ക് പോവാം. അതും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ആരും പറയില്ല ഏഴ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇത്ര നല്ലൊരു വലിയൊരു വീട് കിട്ടുന്നെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ പുറത്തുള്ള വ്യൂ ആയിട്ട് കാണുന്നുള്ളത്. ഇതാണ് നല്ല അടിപൊളി ഡിസൈനിൽ ഫുൾ സെറ്റാക്കി ചെയ്തിട്ടുള്ള ഒരു വീടും കൂടിയാണിത്. ഫുൾ തേക്ക് മരമായതും കൊണ്ടും കൂടി തന്നെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ഹോം ടൂർ വീഡിയോ വേണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കുറേ കാലമായി ഞാൻ ഹോം ടൂർ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇനിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.